ഇന്നലെ വൈകുന്നേരം എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ മെനിഞ്ഞാന്ന്, സുവിനെ ഇന്ന് ചോറെടുക്കണ്ട, ഇന്ന് എൻ്റെ വക പൊതിച്ചോറുണ്ട്, പൊതിച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, എനിക്കേതാ വേണ്ടത്? ഞാൻ വേഗം ചാടിത്തുള്ളി പൊതിച്ചോറ് മതി എന്ന് പറഞ്ഞു. ഇപ്പം അതൊരു ട്രെൻഡല്ലേ എല്ലാവരും പൊതിച്ചോറ്. അപ്പം പൊതിച്ചോറ് മതി എന്ന് പറഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ പോയി ചോറ് തുറന്ന് നോക്കുമ്പോൾ ദുരന്തം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അച്ചാറിൻ്റെ ഭാര്യ ഇടുന്ന അച്ചാറ്, പിന്നെ ഒരു സൈഡ് ഉണ്ടായിരുന്നു. സൈഡ് എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയും വേറെ മമ്പയറെല്ലാം കൂടിയിട്ട് കുഴപ്പമില്ല. എന്നാലും ഉപ്പേരി എന്ന് പറയാൻ ക്യാബേജിൻ്റെ രണ്ട് മൂന്ന് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പൊരിച്ച മീനും മാന്തേൻ്റെ. പിന്നെ എന്തെന്നാ രണ്ട് കൂട്ടം കറിയുണ്ട്. കറി എന്ന് പറഞ്ഞാൽ സാമ്പാർ, മീൻ കറി. മീൻ കറിയെന്ന് തിരിച്ചറിഞ്ഞ് തന്നെ അതിൽ നിന്നൊരു മുള്ള് കിട്ടീനി മീനിൻ്റെ. അതുകൊണ്ട് മീൻ കറിയാന്ന് പറഞ്ഞു, മാങ്ങാക്കറിയാന്നൊന്നും പറഞ്ഞുകൂടാ. എന്നാൽ ഇത് മീൻ കറി തന്നെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ചോറാന്നേ വെന്തളിഞ്ഞ ചോറ്. എന്തോന്നറിയില്ല, ഇന്നലെ ആരെയും കണ്ടാ പോയെന്നറിയില്ല. ഭയങ്കര വിശപ്പ്, ആരും ചോറ് തിന്നിട്ടില്ല. എല്ലാവരും പൊതിച്ചോറിനാണ് പറഞ്ഞത്. ബിരിയാണി ആരും വാങ്ങി വേണ്ടാന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ചൂടല്ലേ, അതുകൊണ്ട് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലത്തെ ചോറ് ഇങ്ങനെയായി. സ്വാഹ. Bye bye.